ഈ വർഷം ഹജ്ജ് നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ നുസൂഖ് പ്ലാറ്റ്ഫോം വഴി പെർമിറ്റ് നേടണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം വീണ്ടും ഉണർത്തി. നുസൂഖ് പ്ലാറ്റ്ഫോം ഔദ്യോഗിക പെർമിറ്റുകൾ നൽകുന്നതിനുള്ള ഏകീകൃത തസ്രീഹ് സംവിധാനവുമായി സംയോജിച്ചിരിക്കുന്നതായും മന്ത്രാലയം അറിയിച്ചു. മുൻകൂട്ടി അനുമതി നേടിയ സൗദികൾക്കും സൗദിയിൽ ജോലിയാവശ്യാർത്ഥമുള്ള പ്രവാസികൾക്കും മാത്രമാണ് ഹജ്ജ് ചെയ്യുവാൻ അനുമതിയുള്ളത്. തൊഴിൽ വിസയിലുള്ള പ്രവാസികൾക്കല്ലാതെ സന്ദർശക വിസയിലടക്കം രാജ്യത്തെത്തിയവർക്ക് ഹജ്ജ് നിർവഹിക്കാൻ അനുമതിയില്ല. നിയമാനുസൃതം ഹജ്ജ് ചെയ്യുന്നവരുടെ സുരക്ഷയും സുഗമമായ ഹജ്ജ് അനുഭവവും ഉറപ്പാക്കാൻ നിയന്ത്രണങ്ങൾ പൂർണ്ണമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്നും സൗദി ഹജ്ജ് മന്ത്രാലയം അറിയിച്ചു. തൊഴിൽ വിസയിൽ സൗദിയിലുള്ള പ്രവാസികളെ പോലെ അവരുടെ ആശ്രിതർക്കും ഹജ്ജ് പെർമിറ്റ് ഉണ്ടെങ്കിൽ ഹജ്ജ് നിർവഹിക്കാനാകും. സോഷ്യൽ മീഡിയ വഴി പുണ്യസ്ഥലങ്ങൾക്കുള്ളിൽ താമസവും ഗതാഗതവും നൽകുമെന്ന വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹജ്ജിന്റെ ഭാഗമായുള്ള നിയന്ത്രണങ്ങൾ ഏപ്രിൽ 23 മുതൽ ആരംഭിക്കും. ഏപ്രിൽ 23 മുതൽ ഹജ്ജ് അനുമതി ഉള്ളവർക്ക് മാത്രമാണ് മക്കയിൽ പ്രവേശനം ഉണ്ടായിരിക്കുക. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.